എൽ ഡി എഫിൽ കീറാമുട്ടിയായി രാജ്യസഭാ സീറ്റ് തർക്കം. വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന സി പി ഐയും കേരള കോൺഗ്രസ് എമ്മും ഉഭയകക്ഷി ചർച്ചയിൽ നിലപാടെടുത്തതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. സീറ്റ് സി പി ഐക്ക് അവകാശപ്പെട്ടതാണെന്നും വിട്ടുവീഴ്ച ചെയ്യാനാകില്ല എന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. മറ്റു പദവികളെക്കുറിച്ച് ചർച്ച നടന്നിട്ടില്ലെന്ന് jose k mani പ്രതികരിച്ചു.
kerala congress m മുന്നണി വിട്ടേക്കും, മുന്നണി കെട്ടുറപ്പിനായി സഹകരിക്കണം. ഇതായിരുന്നു C P I M C P ഐക്ക് മുന്നിൽ വെച്ച നിർദ്ദേശം. എന്നാൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിലപാട് കടുപ്പിച്ചു.
ഞങ്ങൾ സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ആശയവിനിമയത്തിൻ്റെ ഒരു ഘട്ടം ഇപ്പോൾ കഴിഞ്ഞു. അടുത്ത ഘട്ടം ഇനിയും ഉണ്ടാകും.
സീറ്റ് സി പി ഐക്ക് തന്നെ കിട്ടുമോ?
സി പി ഐക്ക് കിട്ടിയേ തീരൂ. ചില കാര്യങ്ങൾ വിട്ടുവീഴ്ച പറ്റില്ല. സി പി ഐക്ക് അവകാശപ്പെട്ട ഈ സീറ്റിൽ ഒരു വിട്ടുവീഴ്ചയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
മുഖ്യമന്ത്രിയുടെയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെയും നേതൃത്വത്തിലായിരുന്നു ഉഭയകക്ഷി ചർച്ച നടന്നത്. ബിനോയ് വിശ്വത്തിന് പിന്നാലെ Kerala Congress M chairman Jose K മാണിയുമായും C P I M ചർച്ച നടത്തി. എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്നും മറ്റു ചർച്ചകൾ പൊളിറ്റിക്കൽ ഗോസിപ്പുകളെന്നും jose k mani.
ഞങ്ങളുടെ ആവശ്യങ്ങളും എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് എന്നുള്ളതും കൃത്യമായിട്ട് സി പി എമ്മിനോട് അവതരിപ്പിച്ചു. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ പരാജയങ്ങളുണ്ടാകാം. അങ്ങനെ പെട്ടെന്ന് പരാജയം വരുമ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് മനസ്സ് മാറുകയോ മുന്നണി മാറുന്ന സ്വഭാവമൊന്നും കേരള കോൺഗ്രസിനില്ല. ചരിത്രം എടുത്ത് നോക്കിക്കൂ. ആ നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്.
തിങ്കളാഴ്ചത്തെ എൽ ഡി എഫ് യോഗത്തിൽ തീരുമാനമറിയിക്കുമെന്നാണ് സി പി I M രണ്ട് പാർട്ടികളോടും പറഞ്ഞിരിക്കുന്നത്. സീറ്റാവശ്യം ശക്തമായി ഉന്നയിക്കുന്ന ആർ ജെ ഡിയെയും എൻ സി പിയെയും ഉഭയകക്ഷി ചർച്ചയ്ക്ക് വിളിച്ചിരുന്നില്ല. reporter, തിരുവനന്തപുരം.